4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായത് ചൂണ്ടിക്കാട്ടി UDFും വലതുപക്ഷ മാധ്യമങ്ങളും സംസ്ഥാന സർക്കാരിനെതിരെ വലിയ കോലാഹലങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. പാവപ്പെട്ട പെൻഷൻകാരോടുള്ള ഇവരുടെ സ്നേഹപ്രകടനം കാണുമ്പോൾ ജനങ്ങളെയാകെ വിഡ്ഢികളാക്കി കളയാമെന്ന് ഇവർ വ്യാമോഹിക്കുന്നതായി തോന്നുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ 18 മാസമാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക വരുത്തിയത്. കാലാവധി അവസാനിച്ച് പോകുമ്പോഴും അതിൽ ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും 32 മാസമാണ് പെൻഷൻ കുടിശ്ശികയാക്കിയത്. ഓണത്തിന് പോലും പെൻഷൻ കൊടുക്കാത്ത സർക്കാരായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഒന്നാം പിണറായി സർക്കാരാണ് പൂർണ്ണമായി കൊടുത്തു തീർത്തത്. AK Antony സർക്കാരിൻ്റെ കാലത്ത് 140 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ 500 രൂപയാക്കി ഉയർത്തിയത് VSൻ്റെ സർക്കാരാണ്. ഉമ്മൻചാണ്ടി 5 കൊല്ലക്കാലം ഭരണം നടത്തിയപ്പോൾ പെൻഷൻ വർദ്ധിപ്പിച്ചത് കേവലം 100 രൂപ മാത്രമാണ്. അതും പ്രഖ്യാപിച്ചതല്ലാതെ കൊടുത്തിരുന്നില്ല. പിണറായി സർക്കാർ പെൻഷൻ 1600 രൂപയായി വർദ്ധിപ്പിച്ചു. ഒരു സർക്കാരിൻ്റെ കാലത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ 1000 രൂപ വർദ്ധിപ്പിച്ചത് പിണറായിയുടെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ മാത്രമാണ് എന്നതാണ് വസ്തുത. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 32 ലക്ഷം പേർക്കാണ് പെൻഷൻ കൊടുത്തിരുന്നതെങ്കിൽ 64 ലക്ഷം പേർക്കാണ് ഇപ്പോൾ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇന്ത്യയിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇന്ന് 1600 രൂപ ഒരാളിന് കിട്ടുന്ന ക്ഷേമ പെൻഷനിൽ 1400 രൂപയും കൊടുക്കാൻ തീരുമാനിച്ചത് കാലാകാലങ്ങളിൽ കേരളത്തിൽ ഭരിച്ച LDF സർക്കാരുകളാണ്. ഈ കാലത്തിനിടെ വന്നുപോയ UDF സർക്കാരുകൾ എല്ലാം ചേർന്ന് വർദ്ധിപ്പിച്ചത് കേവലം 200 രൂപ മാത്രമാണ്. കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന UDF സർക്കാർ വലിയ തോതിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാക്കിയിരുന്നു. കൃത്യമായി പെൻഷൻ വിതരണം ചെയ്ത ശീലം UDFന് ഉണ്ടായിട്ടില്ല. 60 വയസ്സ് കഴിഞ്ഞ പാവപ്പെട്ട പെൻഷൻകാർ പെൻഷൻ വാങ്ങാൻ ബാങ്കിൽ കയറി ഇറങ്ങണം എന്ന ഉമ്മൻചാണ്ടിയുടെ തിട്ടൂരം റദ്ദാക്കി പെൻഷൻ വീട്ടിൽ കൊടുക്കാൻ തീരുമാനിച്ചത് പിണറായി സർക്കാരാണ്. 3 മാസം കൂടുമ്പോൾ പെൻഷൻ കൊടുത്തിരുന്ന സ്ഥലത്ത് മാസാമാസം പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചതും പിണറായി സർക്കാരാണ്.
കഴിഞ്ഞ 4 മാസത്തിന് മുമ്പ് വരെ പെൻഷൻ കൃത്യമായി മുടക്കം കൂടാതെ കൊടുത്തിരുന്നു. കേരളത്തിന് നിയമപരമായി ലഭ്യമാകേണ്ട സാമ്പത്തിക അവകാശങ്ങൾ നൽകാതിരിക്കുകയും ഒരു സാമ്പത്തിക ഉപരോധം തന്നെ കേരളത്തിന് മേൽ അടിച്ചേൽപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ് കേന്ദ്രത്തിലെ BJP സർക്കാർ. പെൻഷൻ കൃത്യമായി എത്തിക്കാൻ ആരംഭിച്ച പെൻഷൻ കമ്പനിയുടെ പ്രവർത്തനം ഇവർ തടസ്സപ്പെടുത്തി. ഈ ഘട്ടത്തിലെല്ലാം UDFും MPമാരും MLAമാരും കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്ക് എതിരായോ പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയോ ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരിനെ വെള്ളപൂശുന്ന നടപടികളാണ് ഇക്കൂട്ടർ സ്വീകരിച്ചത് എന്നത് നാം കണ്ടതാണ്. ഇപ്പോൾ തിരഞ്ഞെടുപ്പെടുത്തപ്പോൾ പെൻഷൻകാർക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾ തുറന്നു കാണിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ വാലാട്ടി നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ കർഷക തൊഴിലാളിക്ക് നായനാർ സർക്കാർ പെൻഷൻ പ്രഖ്യാപിച്ചപ്പോൾ ഇത് പ്രത്യുൽപാദനപരമല്ല എന്നും ധൂർത്താണെന്നും പറയുകയാണ് കോൺഗ്രസ് ചെയ്തത്. പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തിരുന്ന ആ സർക്കാരിനെ പെൻഷൻ സർക്കാർ എന്ന് വിളിച്ച് പരിഹസിക്കാനാണ് കോൺഗ്രസും വലതുപക്ഷ മാധ്യമങ്ങളും തയ്യാറായത്. ഈ സാഹചര്യത്തിൽ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. എന്തൊക്കെ സാമ്പത്തിക വിഷമമുണ്ടായാലും LDF സർക്കാർ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി കൊടുത്തു തീർക്കും. പെൻഷൻ കൃത്യമായി മാസാമാസം കൊടുക്കുകയും ചെയ്യും. ക്ഷേമ പെൻഷൻ തുക 2500 രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പാവങ്ങളെ കബളിപ്പിക്കാൻ പുതിയ വേഷം കെട്ടിയാടുകയാണ് വലതുപക്ഷ മാധ്യമങ്ങളും UDFും. സുന്ദരി ചമയുന്ന പൂതനയെ തിരിച്ചറിയാൻ ഉള്ള വിവേകം പ്രബുദ്ധരായ ജനങ്ങൾക്കുണ്ട് എന്ന കാര്യം മറക്കണ്ട.